അച്ഛൻ എവിടെ പോയി മക്കളെ?
അച്ഛൻ പുറത്തു പോയിക്കാ.
ഇനി ആറാട്ടുപുഴ പൂരത്തിന് വല്ലതും പോയതാണാവോ?
ശരിക്കും ഇന്നാണ് ആറാട്ടുപുഴ പൂരം?
ചിലപ്പോ ആയിരിക്കും.
ആണോ? എന്തായാലും സദ്യ നന്നായിരുന്നു.
ആ കുഴപ്പമില്ല. പക്ഷെ ഇതൊക്കെ എന്തിന്റെ ലക്ഷണമാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ചില സമയത്ത് അളിയന്റെ ഒരു പിരി പിടിക്കൂല. ഈ പിരി പിടിച്ചാലേ പൈപ്പിലെ ടാപ്പിൽ നിന്ന് കറക്റ്റായിട്ട് വെള്ളം വരുള്ളൂ. പിരി പിടിക്കാതിരിക്കുമ്പോഴത്തേക്കാണ് ലൂസായിട്ട് പിന്നെ നൂലൊക്കെ ഇട്ട് ചുറ്റി വെക്കേണ്ടി വരും.
ആ, അപ്പോൾ ഒരു കാര്യം ചെയ്യണം, അടുത്ത് തന്നിരുന്ന് ഊതി കൊടുക്കണം.
വാഷറുടെ
അപ്പം അതങ്ങ് അടയും.
ആ ഊതിയ അടയുണ്ട്.
ശ്രീകുട്ടാ, ഇതാ അരിയുണ്ട കഴി.
എനിക്ക് വേണ്ട.
വേണ്ടേ? എന്താടാ വെറുത്തത് പോലെ? നീ മുമ്പ് അരിയുണ്ട കണ്ടിട്ടില്ലേ? ഡാ, നിന്റെ ബാലേട്ടനാണ് തരണത്.
ഏ
പണ്ട് നീ എന്നെ കാണുമ്പോൾ ഓടി വരുമല്ല, എന്നിട്ട് ചോദിക്കും ബാലേട്ട അരിയുണ്ട എവിടെയെന്ന്. കഴുകി. ആ
പിള്ളേർ കൂടെ
പിള്ളേർക്ക് ഞാൻ കൊടുക്കാം, നീ ആദ്യം കഴി. കഴിക്കടാ, കടിച്ച് പൊട്ടിച്ച് കഴി. കടിച്ച് പൊട്ടിച്ച് പണ്ട് കഴിക്കും പോലെ. ആ ആ കഴി. ആ ഒന്നുകൂടെ കഴി. കഴിക്കടാ, നീ കഴി. ശ്രീകുട്ടാ, ഹാപ്പി ബർത്ത്ഡേ ടു you.
Happy birthday.
ആ മീനമാസത്തിലെ മകനക്ഷത്രം, ആറാട്ടുപുഴ പൂരം, കൂടാതെ ഇന്ന് ത്രയോദശി. എന്ത് നീലു, ശരിയല്ലേ?
ശരിയാ.
ആണോ?
ആ
നക്ഷത്രം വെച്ച് നോക്കുമ്പോ ഇന്ന് തന്നെയാ.
എന്താണ് എന്ന് നിങ്ങളെല്ലാവരും മറന്നാലും ഞാൻ മറക്കൂല. ഇതുപോലെ മീനമാസത്തിൻ്റെ അന്ന് അവൻ്റെ പിറന്നാളിനെ നീ എവനെയും കൊണ്ട് തോളൂര് ഭഗവതി ക്ഷേത്രത്തിൽ തൊഴാമെന്ന് ഓർമ്മയുണ്ട? ഓർമ്മയുണ്ട? ആ, അന്നാണ് ആദ്യമായിട്ട് നീ എൻ്റെ മുഖത്ത് നോക്കി എന്നെ ഇഷ്ടമെന്ന് പറഞ്ഞത്. വേറെ എന്ത് പറഞ്ഞാലും ആ ദിവസം ഞാൻ മറക്കൂല. പിന്നെ ഇവിടെ ഒരുപാട് ബർത്ത്ഡേ വന്നു പോയി നമ്മുടെ പിള്ളേരെ. പക്ഷേ എവൻ്റെ ബർത്ത്ഡേ നമ്മളാരും ഓർത്തില്ല.
ശ്രീ, എന്താടാ ഇത് കൊച്ചുട്ടികളെ പോലെ?
ഒരു നിമിഷം കൊണ്ട് അളിയനെ കുട്ടിയാക്കി അല്ലേ ചേച്ചി? അളിയൻ രാവിലെ അമ്പലത്തിൽ പോയതും എനിക്ക് ഷർട്ട് വാങ്ങിച്ചു തന്നതും പിന്നെ ഉച്ചയ്ക്ക് സദ്യയും. എനിക്ക് അളിയനൊന്ന് കാണണം. അളിയനെ അവിടെ ഇരുത്തി കരയിച്ചിട്ട് ഇവിടെ വന്നിരുന്ന് കുടുകുടാ ചിരിക്കുകയാണല്ലേ അളിയാ?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.